അകാല വിയോഗ വാർത്ത. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പ്രമുഖ സംവിധായകൻ ശങ്കർ ദയാലിന്റെ ജീവൻ രക്ഷിക്കുവാനായില്ല. 47 വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. 2012 പുറത്തിറങ്ങിയ ശകുനിയാണ് ശങ്കർ സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. കാർത്തിയായിരുന്നു നായകൻ. കഴിഞ്ഞ കുറേ കാലമായി കുഴന്തൈകൾ മുന്നേറ്റ കഴകം എന്ന ചിത്രത്തിന്റെ പണിപ്പുരയിലായിരുന്നു ഇദ്ദേഹം. എന്നാൽ റിലീസിന് മുന്നേ ശങ്കർ യാത്രയായി. 47 വയസ്സായിരുന്നു. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ശങ്കർ ദയാലിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.